നമസ്കാരം, Voters' Choice 2024-ലേക്ക് ഏവർക്കും സ്വാഗതം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇടത് പാർട്ടിയെ സംബന്ധിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ചും ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചുമൊക്കെ നിർണായകമാണ്. കാരണം സംഭവിച്ച് പോയേക്കാവുന്ന പിഴവുകൾക്ക് നൽകേണ്ടി വരുന്ന വില വലുതായിരിക്കും അവരെ സംബന്ധിച്ചിടത്തോളം. പരിശോധിക്കാം നമുക്ക് ഇതിൻ്റെ ഉള്ളറകളിലെക്കുറിച്ച് ആഴത്തിൽ തന്നെ. ചർച്ചയിൽ പങ്കെടുക്കുന്നു അഡ്വക്കേറ്റ് എ ജയശങ്കർ, ഒപ്പം തന്നെ PH Sanalkumar, Kerala കൗമുദിയുടെ പൊളിറ്റിക്കൽ കറസ്പോണ്ടന്റ്. ഇരുവർക്കും സ്വാഗതം Voters' Choice 2024-ലേക്ക്. Advocate A Jaishankar, നമുക്കാദ്യം ഇടതുപക്ഷത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. കേരളം ഭരിക്കുന്ന പാർട്ടിയാണല്ലോ. അവർക്ക് 3 സംസ്ഥാനങ്ങളിലായി 9 മുതൽ 11 സീറ്റ് വരെ വേണ്ടതുണ്ട് ദേശീയ പാർട്ടി എന്നുള്ള ആ ഒരു പദവി നിലനിർത്താൻ.
ലേബൽ നിലനിർത്താനായിട്ട്.
എന്താണ് അങ്ങ് കാണുന്ന അവരുടെ ആ ഒരു
അല്ല, ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു പരീക്ഷണ ഘട്ടമാണ്. CPM-നെ സംബന്ധിച്ചിടത്തോളം, CPIയെ സംബന്ധിച്ചിടത്തോളം. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അവരുടെ പരമ്പരാഗത ശക്തി ദുർഗം എന്ന് പറയുന്ന പശ്ചിമ ബംഗാൾ പാടെ തകർന്നിരിക്കുന്നു. കാര്യം ഇപ്പോൾ ബംഗാളിൽ ഇടതുപക്ഷ പാർട്ടികൾ CPM, CPI മാത്രമല്ല, ഫോർവേഡ് ബ്ലോക്ക്, RSP അടക്കമുള്ള ഇടതുപക്ഷ പാർട്ടികൾ കോൺഗ്രസുമായി സഖ്യം ചെയ്ത് അവിടെ വലിയ മത്സരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടുത്തെ യഥാർത്ഥ മത്സരമെന്ന് പറയുന്നത് തൃണമൂൽ കോൺഗ്രസ് ഒരു ഭാഗത്തും BJP മറുഭാഗത്തുമായിട്ടാണ്. അപ്പോൾ ഇതിനിടയിൽ ഇടതുപക്ഷത്തിന് കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. പിന്നെ അവർക്ക് മത്സരിക്കാവുന്ന ഒരു സ്ഥലം എന്ന് വെച്ചാൽ ത്രിപുരയാണ്. അവിടുത്തെ കാര്യം വളരെ ദയനീയമാണ്, അങ്ങോട്ട് പോകാൻ നിവൃത്തിയില്ല. പിന്നെ കേരളമാണ്. പിന്നെ കേരളം ഒഴിച്ചുള്ള മറ്റ് സംസ്ഥാനങ്ങൾ, പണ്ട് കാലത്ത് BJP ശക്തമായിരുന്ന, അല്ല സോറി, നമ്മുടെ ഇടതുപക്ഷ പാർട്ടികൾ ശക്തമായിരുന്ന അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പിന്നീട് CPM CPI കക്ഷികളും ശക്തമായിരുന്ന ഒരു പ്രദേശമാണ് ആന്ധ്രാപ്രദേശ്, അവിഭക്ത ആന്ധ്രാപ്രദേശ്. ഇപ്പോൾ അത് ആന്ധ്രയും തെലങ്കാനയുമായിട്ട് വേർപിരിഞ്ഞതിന് ശേഷം ഈ രണ്ട് സ്ഥലത്തും ഇടതുപക്ഷത്തിന് പ്രത്യേകിച്ച് ഒരു റോളുമില്ല എന്നുള്ളതാണ് അവിടുത്തെ അവസ്ഥ. അപ്പോൾ ആന്ധ്രയ്ക്ക് പോകാൻ പറ്റില്ല. പിന്നെ ബീഹാറാണ്. ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അവിടെയും ആകെ ഇപ്പോൾ അത് ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമാണ് മത്സരിക്കാൻ എന്തോ ചെറിയ പ്രാതിനിധ്യം ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും അവിടെ ശരിക്കുള്ളത് CPI ML ആണ്.
പക്ഷെ അവിടെ ML-നാണ് പ്രാമുഖ്യം കൂടുതൽ.
ML-ആണ് ജനസ്വാധീനമുള്ളത്. പക്ഷേ CPI CPM പാർട്ടികളും അവിടെ ഉണ്ട്. അവർ ഇന്ത്യ മുന്നണിയുടെ ഭാഗവുമാണ്. അപ്പോൾ അവിടെ നിന്ന് എന്ത് നേട്ടമുണ്ടാക്കാൻ കഴിയും എന്നുള്ളൊരു ചോദ്യമാണ്. പിന്നെ ഛത്തീസ്ഗഡിൽ ഈ പറഞ്ഞ പോലെ ചെറിയ സാന്നിധ്യമുണ്ട്. നമ്മുടെ രാജസ്ഥാനിൽ, UP-യിൽ, മഹാരാഷ്ട്രയിലൊക്കെ ചില തൊഴിലാളി മേഖലകളിൽ ഇവർക്ക് പഞ്ചാബിൽ ശക്തമായിരുന്നു.
പഞ്ചാബിലുണ്ടായിരുന്നു, പഞ്ചാബിൽ സീറ്റും കിട്ടിയിരുന്നു.
കർഷകരുടെ മൂവ്മെൻറ്റിൽ CPM ശക്തമായിട്ടുണ്ടായിരുന്നു. മറ്റേത് തൊഴിലാളി കേന്ദ്രങ്ങളിലാണ് ഈ UP-യിലും മഹാരാഷ്ട്രയിലും. അവിടെയൊക്കെ ഇപ്പോൾ താരതമ്യേന ദുർബലമായ അവസ്ഥയിലാണ്. അപ്പോൾ പിന്നെ തമിഴ്നാട്ടിലാണ് 2 സീറ്റ് രണ്ട് പാർട്ടികളും മത്സരിക്കുന്നത്.
തമിഴ്നാട്ടിൽ 2 സീറ്റ്
ഇപ്പോൾ ജയിക്കാൻ സാധ്യതയുള്ള 2 സീറ്റുകൾ അതാണ്. കേരളത്തിൽ ബാക്കി ഉള്ള സീറ്റുകൾ കേരളത്തിൽ നിന്ന് സംഘടിപ്പിക്കണം എന്നുള്ളിടത്താണ് പ്രശ്നം.
അപ്പോൾ അങ്ങനെ കേരളത്തിൽ അത്ര സീറ്റ് നേടാൻ കഴിയും നമ്മളിവിടെ നടന്ന ചർച്ചയിൽ തന്നെ കണ്ടല്ലോ. അല്ലെങ്കിൽ ഇപ്പോൾ സമീപകാലത്ത് സമീപ ദിവസങ്ങളിൽ വിവിധ ടെലിവിഷൻ ചാനലുകൾ നടത്തിയ അഭിപ്രായ സർവേകളിലും നമ്മൾ കണ്ടു, വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ്. UDFൻ്റെ കേന്ദ്രങ്ങളിലൊക്കെ അവർ ശക്തമാണ്, LDFൻ്റെ കേന്ദ്രങ്ങളിലും UDF ശക്തമാണ്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നൽകുന്ന ഒരു ചിത്രം. അപ്പോൾ അങ്ങനൊരു സാഹചര്യത്തിൽ എത്ര സീറ്റ് ഇവിടുന്ന് ജയിക്കാൻ പറ്റും എന്നുള്ളത് വളരെ നിർണായകമാണ്. CPM-നും CPIക്കും നിർണായകമാണ്. അവരുടെ ഇപ്പോഴത്തെ നിലയ്ക്ക് എത്ര സീറ്റ് ജയിക്കാൻ കഴിയും അതിനെ ആശ്രയിച്ചിട്ടാണ് ദേശീയ പാർട്ടി എന്നുള്ള പദവി നിലനിൽക്കുക. നമ്മുടെ സഖാവ് ബാലൻ പറഞ്ഞത് ഓർമ്മയില്ലേ, നമ്മളെങ്ങനെയെങ്കിലും ഇവിടുന്ന് ജയിക്കണം. ജയിച്ച് മാത്രമല്ല വോട്ടിൻ്റെ പെർസെൻറ്റേജും വളരെ പ്രധാനമാണ്, ഈ നമ്പർ മാത്രമല്ല.
അതെ അതെ
അതുകൊണ്ടാണ് ഇത്തവണ ഈ സ്വതന്ത്രന്മാരായി മത്സരിക്കുന്ന ആളുകൾക്ക് പോലും സ്വതന്ത്രന്മാരായ സ്ഥാനാർത്ഥികളുണ്ട്. ഇപ്പോൾ ജോയ്സ് ജോർജ്, അദ്ദേഹം പാർട്ടിയുടെ ഒരു ഘടകത്തിലും അംഗമല്ല.
അതെ
അതുപോലെ KS Hamza കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച വരെ ലീഗായിരുന്ന ആളാണ്.
അതെ,
പുള്ളി ഇപ്പോൾ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലാണ് മത്സരിക്കുന്നത്. കാരണം സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിച്ചാൽ ആ വോട്ട് ഇവിടെ കൂട്ടുകയില്ല എന്നുള്ളതുകൊണ്ടാണ്.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടം വരികയാണെങ്കിൽ ഇനിയിപ്പോൾ കാലാന്തരത്തിൽ അവർ കേരളത്തിൽ മാത്രം ഒതുങ്ങി പോകുന്നൊരു പാർട്ടിയായി മാറുമോ?
കേരളത്തിൽ മാത്രം അല്ലെങ്കിൽ കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രമുള്ള ഒരു പ്രാദേശിക കക്ഷിയായിട്ട് ഏതാണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പോലെ ഒരു പാർട്ടിയായിട്ട് ചുരുങ്ങും. പിന്നെ ഈ പറഞ്ഞ പോലെ Indian Union Muslim League ഈ രണ്ട് സംസ്ഥാനത്തിലേ ഉള്ളൂ
അത് കറക്റ്റ് എക്സാമ്പിളാണ്. അത് കറക്റ്റ് എക്സാമ്പിളാണ് Indian Union Muslim League പോലെ.
അതെ
എന്ന് പറഞ്ഞ പോലെ ഇന്ത്യൻ യൂണിയൻ എന്നാണ് പാർട്ടിയുടെ പേരിലുള്ളത്. പക്ഷേ യൂണിയനിലൊന്നുമില്ല, നമ്മൾ കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രമായി പോയ പോലെ.
അതെ അതെ. കേരളത്തിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ പലതിലും അവർക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കാലിടറുകയാണ്. ഉദാഹരണത്തിന് കോഴിക്കോടും വടകരയും ഒക്കെ കഴിഞ്ഞ 3 ടേംസ് ആയിട്ട് അവർ തോറ്റുകൊണ്ടിരിക്കുകയാണ്.
വളരെ
15 വർഷമായി തുടർച്ചയായി അവർ തോറ്റുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം അവർക്ക് ബോധ്യമാകാത്തത് കൊണ്ടാണോ അതോ തോൽവിയുടെ കാരണം?
തോൽവിയുടെ കാരണം മനസ്സിലായാലും പോരല്ല, അത് തിരുത്താനുള്ള മനസ്സുണ്ടാവണം. പിന്നെ പുതിയ സാഹചര്യങ്ങൾ നേരിടുന്നതിന് പുതിയ സമവാക്യങ്ങൾ രൂപീകരിക്കണം. നേതൃത്വത്തിൽ അതനുസരിച്ചുള്ള മാറ്റം വരണം. ചെറുപ്പക്കാരെ, സ്ത്രീകളെ, പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളെ, ന്യൂനപക്ഷക്കാരെ കൂടിച്ചേർത്ത് കൊണ്ടുപോകാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കണം. അല്ലാതെ
അല്ല, ഈ ഇലക്ഷനിലെ സാറേ, ഈ ഇപ്പോൾ കേരളത്തിലെ ഇലക്ഷനിൽ നമ്മൾ ഒരുപാട് സബ്ജക്റ്റ് ഇപ്പോൾ വികസനം, പൗരത്വ പ്രശ്നമൊക്കെ പറഞ്ഞാലും നമ്മൾ ഒരു കേരളത്തിൻ്റെ തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെ പോയാൽ നമുക്ക് ഫീൽ ചെയ്യുന്ന ജനങ്ങളുടെ ഒരു വികാരം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ജനങ്ങൾ ചിന്തിക്കുന്നത് മോഡി വിരുദ്ധ വോട്ടുകൾ, പിന്നെ പിണറായി വിരുദ്ധ വോട്ടുകൾ.
പൾസ്
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതാണ് നമ്മുടെ ഇലക്ഷനിൽ കാണുന്ന ഒരു പിക്ചർ.
കാണുന്നത്
പക്ഷേ ഈ രണ്ട് നേതാക്കളെ കേന്ദ്രീകരിച്ചിട്ടാണ് പിണറായിക്ക് വിരുദ്ധമായിട്ടുള്ള വോട്ടുകൾ അത് ആർക്ക് കിട്ടും? കോൺഗ്രസിനും BJPക്കും കിട്ടും. മോഡിക്ക് വിരുദ്ധമായ വോട്ടുകൾ അത് CPM-നും കോൺഗ്രസിനുമായിട്ട് പോവോ?
നെഗറ്റീവ് വോട്ടിങ്ങാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
അതെ, ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അതാണ് ഈ CPM നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അവർക്ക് അവരെ ന്യായീകരിക്കാൻ പറ്റുന്നില്ല.
അതെ, നേരെ മറിച്ച് സതീശൻ വിരുദ്ധ വോട്ടോ സുധാകരൻ വിരുദ്ധ വോട്ടോ ഉണ്ടായിരുന്നെങ്കിൽ ഇവർക്ക്
ന്യായീകരിക്കാൻ വളരെ കഷ്ടം. വോട്ട് ഇല്ല, വിഷയമില്ലായിരുന്നു,
അതെ അതെ.
ഗുണം കിട്ടില്ല. പക്ഷെ അങ്ങനെ വോട്ടില്ല ഇവിടെ.
ഇല്ല.
ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധി വിരുദ്ധ വോട്ട് പോലും ഇല്ല.
അതെ അതെ
എനിക്കൊന്ന് പാർട്ടി സമ്മേളനത്തിൽ പറഞ്ഞ പോലെ ജനങ്ങളിൽ നിന്നും അകന്നു പോയ ഒരു നേതൃത്വം, നേതൃനിര, അത് തന്നെയാണ് എനിക്ക് തോന്നുന്നു CPM-ന്റെ ഏറ്റവും വലിയ ശാപമെന്ന് തോന്നുന്നു നിലവിലെ വർത്തമാന.
അതെ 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 അതെ. അല്ല, മാത്രമല്ല ഈ മന്ത്രിസഭയൊക്കെ രൂപീകരിക്കുമ്പോൾ കഴിവും പരിചയസമ്പത്തുമുള്ള കുറച്ച് പേരെങ്കിലും അതിൻ്റെ അകത്തുണ്ടാകണം. എല്ലാവരെയും പുതുമുഖങ്ങളെ വെച്ചിട്ടൊരു പരീക്ഷണം നടത്താനായിട്ട് ഇത് വല്ല ആർട്ട് സിനിമയൊന്നും അല്ലല്ലോ. നമ്മൾ താരങ്ങളെ മാറ്റി നിർത്തി പുതിയ നടന്മാരെ മാത്രം അവതരിപ്പിക്കുന്നു, അങ്ങനെയല്ല. അപ്പോൾ കഴിവും പരിചയമുള്ള ആളുകളെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തണം. ഇപ്പോൾ ശൈലജ ടീച്ചറെ പോലെ, അല്ലെങ്കിൽ തോമസ് ഐസക്കിനെ, ജി സുധാകരനെ പോലെ പ്രതിച്ഛായയുള്ള അല്ലെങ്കിൽ പ്രതിബദ്ധതയുള്ള ആളുകൾ, കഴിവ് തെളിയിച്ചവർ, അവർക്ക് അവസരം കൊടുക്കണ്ട. അതിന് പകരം എല്ലാം പുതുമുഖങ്ങളെ അവതരിപ്പിക്കുന്നു. അങ്ങനെ വരുമ്പോൾ തന്നെ ആ മന്ത്രിസഭയുടെ പ്രവർത്തനത്തെ ബാധിക്കും, അതിൻ്റെ മൊത്തത്തിലുള്ള ഫങ്ഷൻ.
പക്ഷേ രാഷ്ട്രീയമായിട്ട് നോക്കുമ്പോൾ സാർ, ഈ കേരളത്തിൽ നിന്ന് ഇപ്പോൾ ഉള്ള ദേശീയ പ്രതിച്ഛായയുള്ള ഒരേ ഒരു നേതാവേ ഉള്ളൂ, അത് പിണറായി വിജയനാണ്.
അതെ, പിണറായി വിജയനാണ്. അത് ശരിയാണ്.
കാരണം അദ്ദേഹം മാത്രമേ ഉള്ളൂ ഈ ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന, കേരളത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരു നേതാവ് അദ്ദേഹമേ ഉള്ളൂ. ഇപ്പം പണ്ട് കെ കരുണാകരൻ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു നമുക്ക് പറഞ്ഞാലും ഇപ്പോൾ ആരുമില്ല. ഇപ്പോൾ ഒരേ ഒരു നേതാവ് കേരളത്തിൽ നിന്നുള്ളൂ, അത് പിണറായി വിജയനാണ്. പക്ഷെ ആ പിണറായി വിജയൻ്റെ സംസ്ഥാനത്ത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും അത് നിലനിർത്താൻ കഴിയുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ് ഈ ഇലക്ഷനിലെ ഒരു ക്വസ്റ്റ്യൻ.
അതെ, ഈ ഇലക്ഷൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് പ്രാദേശിക, സത്യത്തിൽ ദേശീയ തെരഞ്ഞെടുപ്പാണ് ഇല്ലേ?
അതെ
പാർലമെൻറ്റിലേക്ക് ആര് പോകണമെന്നാണ് ഇവിടെ ചർച്ച ചെയ്യുന്നതും തീരുമാനിക്കപ്പെടുന്നു. പക്ഷേ ഇവിടെ യഥാർത്ഥ വിഷയം പ്രാദേശികമാണ്.
അതെ,
പ്രാദേശികമാണ്, അത് കറക്റ്റാണ്, അത് പ്രാദേശികമാണ്.
ഈ 7 വർഷം തികച്ചാൽ 8-ാം വർഷത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ സർക്കാരിൻ്റെ ഗുണദോഷങ്ങളാണ്.
ശരിയാണ്
അതിൽ തന്നെ വളരെ ഭരണത്തിൻ്റെ മേന്മ പോലും അല്ല ചർച്ച ചെയ്യപ്പെടുന്നത്.
അതെ അതെ
ഈ നവകേരള സദസ്സ് പോലുള്ള കെട്ടുകാഴ്ചകളാണ്, അല്ലെങ്കിൽ SFIക്കാരുടെ DYFIക്കാരുടെ ഗുണ്ടായിസം, അതുപോലെയുള്ള സംഭവങ്ങൾ, സിദ്ധാർത്ഥൻ്റെ കൊലപാതകം,
ശരിയാണ്.
അതെ അതെ, അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന സംഭവങ്ങൾ ഭയങ്കരമായിട്ടും സെറ്റ് ബാക്ക് ഉണ്ടാക്കുന്നു.
അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന പാനൂരിലെ ബോംബ് നിർമ്മാണം, ആ മാസപ്പടി കേസ്, ഇതൊക്കെയാണ് കരുവന്നൂർ ഇടപാട്.
പാനൂരിലെ ബോംബ് നിർമ്മാണം, ഇതൊക്കെ ഒരു പ്രതിരോധിക്കാൻ സാധിക്കാത്ത കുറേയേറെ കാര്യങ്ങളാണ് ഇതൊക്കെ.
ഇപ്പോൾ ഈ വടകര
കാരണം
അതെ അതെ അതെ.
അല്ല, LDF ഭയങ്കരമായിട്ടും പ്രതീക്ഷ വെച്ചൊരു മണ്ഡലമാണ് വടകര. ഈ വടകരയിൽ പിന്നെ ഇലക്ഷന് മുമ്പുണ്ടായ, ഇലക്ഷനോടൊപ്പം ഉണ്ടായ രണ്ട് സംഭവങ്ങൾ അവർക്ക് ഭയങ്കര സെറ്റ് ബാക്കായി. ഒന്ന് മറ്റേ TP Chandrasekharan കേസിലുള്ള വിധി, കോടതി വിധി.
bomb അതിലെ കോടതി വിധി വന്നു,
രണ്ടാമത്തത് ഈ പിന്നെ ബോംബ് കേസ്.
Bomb case.
ഇത് രണ്ടും അവർക്ക് ശരിക്കും വടകരയിൽ ഭയങ്കര സെറ്റ് ബാക്കായി. അപ്രതീക്ഷിതമായി ഉണ്ടാവുന്ന ഈ സംഭവങ്ങൾ CPM-നെ വല്ലാതെ കഷ്ടപ്പെടുത്തി. അത് ഈ ഇലക്ഷനിൽ അവർ
അല്ല അല്ല, അത് ശരിയാണ്. അത് വടകരയെ സംബന്ധിച്ചിടത്തോളം വടകരയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഈ കൊലപാതക രാഷ്ട്രീയത്തിനെതിരായ വികാരം വളരെ ശക്തമായിട്ട് നിൽക്കുന്ന ഒരു മണ്ഡലമാണ് വടകര.
അതെ
വടകരയുടെ കോഴിക്കോട് ജില്ലയിലുള്ള പ്രദേശങ്ങൾ.
അതെ
കണ്ണൂർ ജില്ലക്കാർക്ക് അങ്ങനെ വലിയ വിരോധമില്ല. തലശ്ശേരി കൂത്തുപറമ്പിലുള്ളവർക്ക് പ്രശ്നമില്ല. പക്ഷേ നാദാപുരം, കുറ്റ്യാടി അല്ലെങ്കിൽ വടകര, കൊയിലാണ്ടി ഭാഗത്തുള്ളവർക്ക് ഈ രീതിയിലുള്ള കൊലപാതക രാഷ്ട്രീയത്തോട് അവർക്ക് താല്പര്യമില്ല.
അതൊരു പ്രശ്നം തന്നെയാണ്.
എന്ന് മാത്രമല്ല, ഈ പുതിയ ഒരു പൊളിറ്റിക്കൽ ട്രെൻഡ്, അതായത് മലയാളികളുടെ ട്രെൻഡ് ഇതുപോലുള്ള അക്രമങ്ങൾക്കെതിരാണ്. അപ്പോൾ ഈ ജനങ്ങൾ സമാധാനമാണ് ശരിക്കും ആഗ്രഹിക്കുന്നത്.
എല്ലാവരും അങ്ങനെ അല്ലേ ആഗ്രഹിക്കുന്നത്.
അതെ, ഇപ്പൊ പണ്ടത്തെ പോലെ ഒരു വീരപരിവേഷമൊന്നും ഇതിന് കൊടുക്കുന്നില്ല.
നമ്മുടെ ഈ രാഷ്ട്രീയത്തിൽ ഏറ്റവും കുറച്ച് ഭരിക്കുന്ന സർക്കാരാണ് ഏറ്റവും നല്ല സർക്കാരെന്ന് സിദ്ധാന്തിച്ചിരുന്ന ചില പഴയ യൂട്ടിലിറ്റേറിയൻ ഫിലോസഫി എടുത്തിട്ടുണ്ട്, പൊളിറ്റിക്കൽ ഫിലോസഫി, ജർമ്മി ബന്താമിനൊക്കെ മുമ്പുള്ള അവർ പോലും പറഞ്ഞിരുന്നത് ഏതൊരു സർക്കാരിൻ്റെ പ്രാഥമികമായ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ക്രമസമാധാന പരിപാലനമാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഏർപ്പെടുത്തുക. പുറമേ നിന്നുള്ള ആക്രമണം, external aggression as well as internal disturbance, ഈ രണ്ടിൽ നിന്നും ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് ഏത് സർക്കാരിൻ്റെയും ഏറ്റവും ആദ്യത്തെ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തത്തിലാണ് ഈ സർക്കാർ പരാജയപ്പെട്ടത്.
അതെ അതെ
അവിടെയാണ് പ്രശ്നം.
അതെ അതെ, തീർച്ചയായും.
പാർട്ടിക്കാർക്കൊരു നിയമം, പാർട്ടിക്കാരല്ലാത്തവർക്ക് വേറെ നിയമം എന്ന് പറയുമ്പോൾ ആളുകൾക്ക് സ്വാഭാവികമായിട്ടും സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെടും.
മറുവശത്തേക്ക് വരാം. ഇന്ത്യ മുന്നണിയുടെ കാര്യം നോക്കുമ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷം എന്താകും അവരുടെ അവസ്ഥ? ഈ ഇന്ത്യ മുന്നണി നന്നായി പെർഫോം ചെയ്തില്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ എങ്ങനെയായിരിക്കും വിലയിരുത്തപ്പെടുക?
അല്ല, ഇന്ത്യ മുന്നണിയുടെ പെർഫോമൻസ് പരിമിതമായിരിക്കും. കേരളത്തിൽ ഇന്ത്യ മുന്നണി ഇല്ലാതെയാണ് മത്സരിക്കുന്നത്. എന്നാൽ പോലും ഈ 20-ൽ ഏറെക്കുറെ 19 20 തന്നെ സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് കിട്ടും പാർലമെൻറ്റിലെത്തുമ്പോൾ. തമിഴ്നാട്ടിൽ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അവിടെ 39 സീറ്റാണുള്ളത്. 39-ൽ ഏറെക്കുറെ 37 36 സീറ്റുകൾ അവർക്ക് ഇപ്പോൾ ജയിക്കാവുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ തമിഴ്നാട്ടിൽ മോശമില്ല. പിന്നെ മഹാരാഷ്ട്രയിലാണ് പിന്നെ ഇത് കുറച്ചെങ്കിലും പ്രാബല്യത്തിലുള്ളത്, ശിവസേനയും NCPയും ഉള്ളതുകൊണ്ട് അവിടെ കുറച്ചൊക്കെ അവർക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയും. അതുപോലെ ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി കോൺഗ്രസും കൂടിയുള്ളൊരു കോമ്പിനേഷനാണ്. ബീഹാറിലും അതുപോലെ തന്നെ ലാലു പ്രസാദിൻ്റെ രാഷ്ട്രീയ ജനതാദളുമായിട്ടാണ് സഖ്യം. അപ്പോൾ ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ കേരളം, തമിഴ്നാട്, പിന്നെ തെലങ്കാന കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണ്, മഹാരാഷ്ട്ര, പിന്നെ ഉത്തർപ്രദേശ്, ബീഹാർ, ഇത്ര സംസ്ഥാനങ്ങളിലാണ് ഇന്ത്യ മുന്നണിക്കൊരു മുന്നണി എന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
ആ, ഉത്തർപ്രദേശ്, ബീഹാർ.
ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ BJPയുടെ വലിയ ഒരു കുതിച്ചുകയറ്റമായിരിക്കും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ഇപ്പം ഈ തെരഞ്ഞെടുപ്പിന്
സീറ്റ് കിട്ടിയില്ലെങ്കിലേ കോൺഗ്രസ് ഫേസ് ചെയ്യുന്ന രണ്ട് പ്രശ്നമുണ്ട്. അതിലൊരു പ്രോബ്ലം ഈ ഇന്ത്യ മുന്നണി എന്നുള്ള മാത്രമല്ല, ഈ BJP വിരുദ്ധ ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റിൻ്റെ ലീഡർഷിപ്പിൽ കോൺഗ്രസ്സാണ് നിൽക്കുന്നത്.
അതെ, നിൽക്കേണ്ടത്.
ഈ കോൺഗ്രസ്സിന് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ അത്രയും സീറ്റോ അതിൽ കൂടുതലോ കിട്ടിയില്ലെങ്കിൽ കോൺഗ്രസ്സിന് സംഭവിക്കുന്നത് ആ ലീഡർഷിപ്പിലൊരു ചലഞ്ച് ഫേസ് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ്. അത് ഇപ്പോൾ രാഹുൽ ഗാന്ധി ആണെങ്കിലും മല്ലികാർജ്ജുന ഖാർഗെ ആണെങ്കിലും ഇപ്പോൾ രാജ്യസഭയിലേക്ക് പോയ സോണിയാഗാന്ധി ആണെങ്കിലും അത് ഫേസ് ചെയ്യേണ്ടി വരും. രണ്ടാമത്തെ ഒരു കാര്യം, ഈ കേരളത്തിൽ അവരുടെ ഒരു UDF എന്ന് പറയുന്ന ഒരു ശക്തമായ ഒരു മുന്നണി, കെട്ടുറപ്പുള്ള ഒരു മുന്നണിയിലെ കെട്ടുറപ്പിനെ തന്നെ അത് ചിലപ്പോൾ ബാധിച്ചേക്കും. കാരണം ഇനി കോൺഗ്രസ്സിലൊരു പ്രതീക്ഷ വേണ്ട വെച്ച് പുലർത്താൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യം ശക്തമായ ഘടകകക്ഷികൾ വരെ ഉന്നയിക്കാം, പ്രത്യേകിച്ചും കേരള കോൺഗ്രസ് മുസ്ലിം ലീഗിനെ പോലുള്ളവർ വരെ.
ഉന്നയിക്കുകയാണ്.
അത് അവർ നേരിടുന്ന ഈ രണ്ട് ചലഞ്ചിനെ എങ്ങനെ അവർക്ക് മറികടക്കാൻ പറ്റുമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ.
അല്ല, അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് വലിയ വെല്ലുവിളി നേരിടുക എന്നുള്ളതിൽ ആരും സംശയമില്ല. പല കാരണങ്ങളുണ്ട്. ഒന്നാമത് ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വലിയ മുന്നേറ്റമൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല എന്നുള്ളത് ഏതാണ്ട് എവിഡൻ്റാണ്.
അതെ
കോൺഗ്രസ് ഒറ്റ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഈ മുന്നണി സംവിധാനത്തിൽ പ്രവർത്തിക്കുമ്പോൾ DMK ഉള്ളതുകൊണ്ട്
അതെ
അതെ,
തമിഴ്നാട്ടിലും, പിന്നെ NCP Shiv Sena ഉള്ളതുകൊണ്ട് മഹാരാഷ്ട്രയിലും, സമാജ്വാദി പാർട്ടി ഉള്ളതുകൊണ്ട് UP-യിലും, രാഷ്ട്രീയ ജനതാദൾ ഉള്ളതുകൊണ്ട് ബീഹാറിലും അവർക്ക് താരതമ്യേന അത്ര തീരെ മോശമില്ലാത്ത ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
UP-യിലും ബീഹാറിലും
അല്ല, കോൺഗ്രസ് നിലയിൽ അവർ പക്ഷേ പ്രതീക്ഷ വെക്കുന്നൊരു അതെ അതെ.
പക്ഷേ അല്ല, അവിടെയൊക്കെ ജൂനിയർ പാർട്ട്നേഴ്സാണ്, ജൂനിയർ പാർട്ട്ണർമാരാണ് തമിഴ്നാട്ടിൽ. കേരളത്തിലാണ് അവർക്ക് സാമാന്യമായിട്ട് ശക്തി തെളിയിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം. പിന്നെ തെലങ്കാനയാണ്.
അല്ല, കർണാടകയും തെലുങ്കാനയും
കർണാടകയിൽ വലിയ രക്ഷയില്ലെന്നാണ് ഈ അഭിപ്രായ വോട്ടുകാർ സൂചിപ്പിക്കുന്നത്.
ലേറ്റസ്റ്റ്. അതെ,
കർണാടക നിയമസഭയിലേക്ക് ജയിക്കും, പക്ഷേ ലോക്സഭയിലേക്ക് ജയിക്കില്ല. പിന്നെ ഈ ഹിന്ദി ഹൃദയഭൂമി എന്ന് നമ്മൾ പറയുന്ന പ്രദേശമുണ്ട്, ഗുജറാത്ത് മുതൽക്ക് അങ്ങോട്ട്, ഗുജറാത്ത്, രാജസ്ഥാൻ, അതുപോലെ മധ്യപ്രദേശ്, Haryana, Himachal Pradesh, Uttarakhand മുതൽക്ക് ബംഗാൾ വരെയുള്ള പ്രദേശങ്ങൾ.
മധ്യപ്രദേശ്, UP, Haryana.
അവിടെയാണ് കോൺഗ്രസ് വലിയ ഈ പ്രതിസന്ധി നേരിടുന്നത്.
അതെ അതെ,
ആ ഘടകകക്ഷികളില്ലാതെ കോൺഗ്രസിന് എന്ത് ചെയ്യാൻ പറ്റും?
ഈ തമിഴ്നാട്ടിലേക്ക്
അപ്പോഴാണ് narendra modi പറഞ്ഞത് ഇവർക്ക് 40 സീറ്റെങ്കിലും കിട്ടാനായിട്ട് പുള്ളി ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
അതെ.
പരിഹാസമാണ് എങ്കിൽ പോലും ആ പരിഹാസത്തിലൊരു ഒരു ഒരു ഹൃദയശൂന്യമായ ഒരു യാഥാർത്ഥ്യമുണ്ട്.
ഒരു മയമില്ല. അല്ല, ഇതിപ്പോ
കാരണം പ്രധാന പ്രതിപക്ഷ പാർട്ടിക്ക് 40 സീറ്റ് കിട്ടാൻ വേണ്ടി പ്രധാനമന്ത്രി പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ
അത്ര ദയനീയമാണ് അവസ്ഥ.
അത്രേ സർക്കാസമുണ്ട് അതിനകത്ത്, അതുപോലെ ദയനീയതയുണ്ട്.
അല്ല, ഇനിയിപ്പം അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ മുന്നണിയെ കുറിച്ച് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ കുറെ കൂടി ആധിപത്യത്തിലേക്ക് പോകാൻ സാധിക്കുമോ, അതോ വെല്ലുവിളി ശക്തമാകുമോ BJPയുടെ ഭാഗത്ത്?
BJPയുടെ വെല്ലുവിളി കുറച്ചും കൂടി ശക്തിപ്പെടാനാണ് സാധ്യത. കാരണം ഈ അണ്ണാ DMK എന്ന് പറഞ്ഞ പാർട്ടി ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്ത് അത് പല ഘടകങ്ങളായിട്ട് പന്നീർശെൽവം, മറ്റേ EKS അതിൻ്റെ
ആ,
ദിനകരൻ.
പാർട്ടിയുണ്ട്, പിന്നെ നമ്മുടെ ദിനകരൻ ഒരു പ്രബല ശക്തിയാണ്, ജയലളിതയുടെ പിൻഗാമിയായിട്ട് വാഴ്ത്തപ്പെട്ടിരുന്ന ദിനകരനുണ്ട്, TTV Dinakaran.
അതെ അതെ.
അപ്പം അങ്ങനെ ഇത് ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ് മാത്രം അത് വിജയുടെ പാർട്ടി കൂടി വരുന്നുണ്ട്.
മറ്റൊരു പാർട്ടിയും കൂടി വരുന്നുണ്ട്, വിജയുടെ പാർട്ടി.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എപ്പോഴും ഒരു പ്രതിപക്ഷം വേണമല്ലോ.
അതെ,
DMKയുടെ ഭരണം അഥവാ ദുർഭരണം ഏത് കാലത്ത് ജനങ്ങൾ സഹിച്ചോളണം എന്ന് അവർക്ക് തലയിലെടുത്ത് ഉണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും മാറ്റി ചെയ്യാനൊരു താല്പര്യമുണ്ട്. ആ ഒരു സ്പേസിലേക്ക് വരാനാണ് BJP ശ്രമിക്കുന്നത്.
40 വർഷമായിട്ട് ദേശീയ പാർട്ടി ഭരിക്കാത്തൊരു സംസ്ഥാനമാണത്.
അത് 40 വർഷം 1967-ന് ശേഷം ഇന്ന് വരെ ഈ ദ്രാവിഡ മുന്നേറ്റം അല്ലാതെ വേറെ ഒരു മുന്നേറ്റത്തിനും അവിടെ
ദ്രാവിഡ പാർട്ടി.
ഒരു ദേശീയ പാർട്ടി അവിടെ ഭരിച്ചിട്ടില്ല.
സാധ്യത ഭരിച്ചിട്ടില്ല.
അല്ല, ഇനിയിപ്പോൾ ഇന്ത്യ മുന്നണി വിജയിച്ചു കഴിഞ്ഞാൽ ആര് നയിക്കുമെന്നുള്ള ചർച്ച വന്നു കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ തോറ്റു കഴിഞ്ഞാൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ എന്നുള്ളതാണ് അടുത്തൊരു.
അല്ല, ഇന്ത്യ മുന്നണി ജയിക്കുന്ന സാധ്യത വളരെ കുറവാണല്ലോ, അത് വളരെ വിദൂരമാണ്. അപ്പോൾ ഒരു തോറ്റു കഴിഞ്ഞാൽ പിന്നെ ഇതേ സംവിധാനമൊക്കെ തന്നെ എന്താ
ഒന്നുകൂടി റീഗ്രൂപ്പ് ചെയ്യുമോ അവർ? ഒന്നുകൂടി റീഗ്രൂപ്പ് ചെയ്യുമോ അവർ?
പറയാൻ പറ്റില്ല. അത് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ ഘടകകക്ഷികൾ ചിലരൊക്കെ ഇതിനെ തള്ളിപ്പറയും. നേരത്തെയുള്ള UPA സഖ്യകക്ഷികൾ വീണ്ടും പഴയ പോലെയൊക്കെ തന്നെ തുടരും. UPA അല്ലാത്ത ഘടകകക്ഷികൾ,
ഈ ആം ആദ്മി പാർട്ടിയുടെ സാന്നിധ്യം എങ്ങനെയാകും?
ആം ആദ്മി പാർട്ടി ഈ ദേശീയ തലത്തിൽ എന്ത് സാന്നിധ്യം തെളിയിക്കുന്നുള്ള നമുക്ക് സംശയമുണ്ട്. ഒരുപക്ഷെ പഞ്ചാബിലോ ഡൽഹിയിലോ ഒന്നോ രണ്ടോ സീറ്റുകളൊക്കെ ജയിച്ചേക്കാം. അതിനപ്പുറത്തേക്ക് വലിയൊരു സാന്നിധ്യമായിട്ട് മാറാനുള്ള സാധ്യത ഇപ്പോഴത്തെ നിലയ്ക്ക് കുറവാണ്. അതായത് സംസ്ഥാനങ്ങളിൽ അവർക്ക് വീണ്ടും ഇലക്ഷൻ മത്സരിച്ച് ജയിക്കാൻ ശ്രമിക്കും.
ഇനി നമുക്ക് BJPയിലേക്ക് വന്നു കഴിഞ്ഞാൽ BJP പറയുന്നത് അബ് കി ബാർ 400 പാർ എന്നാണ് പറയുന്നത്. 400 മീറ്റർ 400 സീറ്റിൽ കൂടുതൽ നേടുമെന്നാണ് പറയുന്നത്.
അതെ, ഇത്തവണ 400.
അപ്പോൾ ഇനിയിപ്പോൾ അവർ അത്രയും ഒരു അപ്രമാദിത്വമായിട്ടുള്ള ഒരു ശക്തിയായി മാറിക്കഴിഞ്ഞാൽ വളരെ ശക്തമായ തീരുമാനങ്ങളിലേക്കൊക്കെ അവർ പോയില്ലേ?
തീർച്ചയായിട്ടും വളരെ എന്താണ് കാതലായ മാറ്റങ്ങളിലേക്ക് അവർ പോകും. അപ്പം അത് പല രീതിയിൽ സംഭവിക്കാം. ഒന്ന്, ഈ തെരഞ്ഞെടുപ്പ് ഏകീകരിക്കുന്ന നടപടിയുണ്ടല്ലോ, ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ്, മണ്ഡല പുനർനിർണയം വരാൻ പോകുന്നുണ്ട്.
അതെ, മണ്ഡല പുനർനിർണയം വരാൻ സാധ്യതയുണ്ട്,
അത് വരാനുള്ള അല്ല, അത് വന്നിട്ട് വേണം ഈ പുതിയ സെൻസസിൻ്റെ അടിസ്ഥാനത്തിൽ വേണം മണ്ഡല പുനർനിർണയം നടത്താൻ. പുനർനിർണയം നടത്തുമ്പോൾ ഉണ്ടാകാവുന്ന അപകടം, തെക്കേ ഇന്ത്യയിലേക്കുള്ള സീറ്റുകൾ കുറയുകയും വടക്കേ ഇന്ത്യയിലെ സീറ്റുകൾ വർദ്ധിക്കുകയും ചെയ്യും.
വർദ്ധിക്കുകയും ചെയ്യും.
ആ,
അപ്പോൾ അത് ഈ സൗത്ത് നോർത്ത് ഇംബാലൻസിങ്ങിനെ ഏത് രീതിയിൽ
അതൊരു അൺഹെൽത്തി സിറ്റുവേഷൻ കൊണ്ട്
അൺഹെൽത്തി സിറ്റുവേഷൻ ഉണ്ടാകാം, അതൊരു ഘടകമായിട്ട് വരാം. അതുകൂടാതെ ഏക സിവിൽ കോഡ് എന്നൊരു പൂർത്തീകരിക്കപ്പെടാത്ത അജണ്ട ബാക്കി കിടപ്പുണ്ട്. അതുകൂടാതെ നമ്മുടെ
ഈ സെക്യുലറിസം നിലനിൽക്കുമെന്നുള്ള
ഈ വാരണാസിയിലും കാശിയിലും ഒക്കെ ഉള്ള ക്ഷേത്രങ്ങൾ ബാക്കി കിടപ്പുണ്ട്. എപ്പോഴും ഇതൊക്കെ എല്ലാം കൂടി കത്തിച്ചല്ലേ നിർത്താൻ പറ്റുള്ളൂ.
ആ ആ
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പല വിഷയങ്ങളും അവർ ഉയർത്തിക്കൊണ്ട് വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു വേണമെങ്കിൽ ഈ ഭരണഘടന തന്നെ പൂർണ്ണമായിട്ടും മാറ്റിയെഴുതാനുള്ള സാധ്യത അത്ര എളുപ്പമല്ല. സ്റ്റിൽ പ്രധാന ഈ നമ്മുടെ പ്രസിഡൻഷ്യൽ സിസ്റ്റത്തിലേക്ക് പോകാൻ
ഈ സ്റ്റേറ്റുകളുടെ സ്റ്റാറ്റസ് മാറുമോ എന്നുള്ളൊരു പ്രശ്നം.
സംസ്ഥാനങ്ങളുടെ സാധ്യത, ഈ ഫെഡറലിസം എന്നുള്ള പ്രിൻസിപ്പിളിൽ എന്ത് മാറ്റം വരുത്താൻ സാധ്യതയുണ്ട്. വേണമെങ്കിൽ അമേരിക്കൻ മാതൃകയിലോ ഫ്രഞ്ച് മാതൃകയിലോ ഉള്ള പ്രസിഡൻഷ്യൽ സിസ്റ്റത്തിലേക്ക് മാറാം.
അതെ,
ഇന്ദിരാഗാന്ധിക്ക് പണ്ട് വലിയ താല്പര്യമുള്ള കാര്യമായിരുന്നു ഈ പ്രസിഡൻഷ്യൽ സിസ്റ്റം. മോഡിക്ക് വേണമെങ്കിൽ ആ രീതിയിൽ ശ്രമിക്കാം,
ഓക്കെ
ഈ ഒറ്റ തെരഞ്ഞെടുപ്പ് എന്നുള്ള അതിലേക്കുള്ള ചൂണ്ടുപലകയാണോ എന്നൊരു സംശയമുണ്ട്.
ആയിരിക്കാം. മറ്റേ തെരഞ്ഞെടുപ്പിൻ്റെ ആത്യന്തികമായ ഗൂഢലക്ഷ്യത്തിൽ ഇതുകൂടി ഉൾപ്പെട്ടിരിക്കാം.
ഓക്കെ. അപ്പോൾ വേറൊരു സംശയം കൂടി മനസ്സിൽ വരുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ പ്രാവശ്യം മോദി വീണ്ടും പ്രധാനമന്ത്രിയായി തുടരും. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും അവർ ഉയർത്തിക്കാട്ട്?
അതെ, അതൊരു ചോദ്യമാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഏതായാലും മോഡി ഉണ്ടാവില്ല എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. പുള്ളി 75 വയസ്സാണ് പുള്ളി തന്നെ നിശ്ചയിച്ചിട്ടുള്ളൊരു കട്ട് ഓഫ്.
അവരുടെ ഒരു പ്രിൻസിപ്പിൾ അനുസരിച്ച്
പ്രായം. അതെ,
അതെ അതെ, കട്ട് ഓഫ് പ്രായം.
രാഷ്ട്രീയമായിട്ട് പറയുമ്പോഴേ ഈ BJPയുടെ ഒരു ദേശീയ സമീപനം നമ്മൾ മനസ്സിലാക്കുന്നത്, ഈ അവർ പറയുന്നത് ഈ ലോക്കലൈസ് നാഷണൽ പാർട്ടീസ്, അതായത് ദേശീയ പാർട്ടികളെയൊക്കെ ലോക്കലൈസ് ചെയ്യും.
അതെ
ഇപ്പോൾ കേരളത്തിലെ ഇലക്ഷനെ കുറിച്ച് BJPയുടെ നാഷണൽ ലീഡേഴ്സ് പറയുന്നത് അവരിവിടെ ഫേസ് ചെയ്യുന്നത് രണ്ട് ലോക്കൽ പാർട്ടീനാണെന്നാണ്.
അതെ,
കാരണം കോൺഗ്രസിനെയും ഇവിടുത്തെ കോൺഗ്രസിനെയും ഇവിടുത്തെ CPM-നെയും അവർ ലോക്കൽ പാർട്ടിയായിട്ടാണ് അവർ ഇവിടെ ലോക്കൽ തമിഴ്നാട്ടിലും കേരളത്തിലും അവർ ഫേസ് ചെയ്യുന്നത് ലോക്കൽ പാർട്ടിയാണ്.
ലോക്കൽ പാർട്ടീസായിട്ട് അവർ കണക്കാക്കണം. ലോക്കൽ പാർട്ടീസാണ്.
അപ്പോൾ ശരിക്കും അതിൻ്റെ ഒരു കാരണം അവർ പറയുന്നത് ആ ലോക്കൽ പാർട്ടികളാകുമ്പോൾ അവരൊരിക്കലും നാഷണൽ സബ്ജക്റ്റ് സംസാരിക്കില്ല.
ആ
അവർ സംസാരിക്കുന്നത് പ്രാദേശിക വിഷയങ്ങളായിരിക്കും.
അതെ
അവർ സംസാരിക്കുന്നത് പ്രാദേശികമായ മതവിഭാഗങ്ങളെയോ ജാതി വിഭാഗങ്ങളെയോ കുറിച്ച് മാത്രമായിരിക്കും.
അതെ അതെ.
പിന്നെ അവരെ ഒറ്റപ്പെടുത്തി നേരിടാൻ വളരെ ഈസിയാണ്. ദേശീയ തലത്തിൽ ശക്തിപ്പെട്ടു നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തെ എതിർക്കുന്ന പോലെയല്ല ലോക്കലൈസ് ചെയ്ത് നിൽക്കുന്ന ചെറിയ പാർട്ടികളെ എതിർക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഈ ലോക്കലൈസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നാഷണൽ തലത്തിൽ ഇവരാരും ഒരു വെല്ലുവിളി ഉയർത്തില്ല.
ഇല്ല,
അത് ശരിക്കും ആത്യന്തികമായിട്ട് ജനാധിപത്യത്തിന് ഭയങ്കര വലിയ ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു സമീപനം ആയിട്ടാണ് എനിക്കും കൂടി തോന്നുന്നത്. കാരണം ഈ പിന്നെ ദേശീയ തലത്തിൽ ഇവരുണ്ടാക്കുന്ന ഓരോ പരിഷ്കാരങ്ങളെയും ഓരോ ഭരണമാറ്റങ്ങളെയും അല്ലെങ്കിൽ ഓരോ നയ സമീപനങ്ങളെയും എതിർക്കാൻ ദേശീയ വീക്ഷണമുള്ളൊരു പ്രസ്ഥാനം ഇല്ലാതായി പോവുകയാണ്.
ഇല്ലാതെ പോവും.
അതെ.
എല്ലാവരും ലോക്കലായിട്ട് മാത്രം ചിന്തിക്കും.
അതാണ് ഈ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞതിൻ്റെ ഒരു ആന്തരികമായ അർത്ഥം. അതാണ്
അർത്ഥം അത് തന്നെയാണ്.
അല്ല, ഇപ്പോൾ പ്രതിപക്ഷം അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി ആക്ഷേപിക്കുന്നതും അങ്ങനെയാണ്. തങ്ങളുടെ വളർച്ചയെ തടയിടാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ED ആക്രമണങ്ങൾ അല്ലെങ്കിൽ അന്വേഷണങ്ങൾ എന്നൊക്കെയാണ് പറയുന്നത്.
ആക്രമണങ്ങൾ. അതെ അതെ. ഇനി അതൊരു ദേശീയ പാർട്ടിയോട് വളർന്നു വരാനുള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ടല്ലോ ഭാവിയിലേക്ക്.
അതെ അതെ.
ഇപ്പോൾ ഡൽഹിയിൽ ജയിച്ചു, ഡൽഹി മാത്രമാണെങ്കിൽ കുഴപ്പമില്ല.
അതെ അതെ.
ഇപ്പോൾ പഞ്ചാബിൽ ജയിച്ചു, ഗുജറാത്തിൽ അവർ ശാഖകൾ ആരംഭിച്ചു, ഗോവയിൽ അവർ വിത്ത് വിതച്ചു, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്.
ഗോവയിലും ഗുജറാത്ത്. അപ്പോൾ ഒരു വളരെ ഗ്രോത്ത് പേഴ്സ്പെക്റ്റീവ് ഉള്ളൊരു പാർട്ടി ആണ് ആം ആദ്മി എന്ന് കണ്ടത് കൊണ്ടാണ് അതിനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല.
അന്ന് എന്ന് കണ്ടതുകൊണ്ടും കൂടി ആകാം. പിന്നെ അരവിന്ദ് കെജ്രിവാൾ പൊതുവേ ഒരു എന്താണ് മറ്റേ പ്രതിച്ഛായയുള്ള നേതാവാണ്, ഭാവിയിലേക്ക് ഉയർന്നു വരാൻ സാധ്യതയുണ്ട്.
പിന്നെ അതിനേക്കാൾ കൂടുതൽ അവർ ഭയപ്പെടുന്നത് ഈ അരവിന്ദ് കെജ്രിവാൾ ഒരു പ്രോ ഹിന്ദു സമീപനമുള്ള
അതെ, പ്രോ ഹിന്ദു ഒരു പോസ്റ്റർ എടുത്തിട്ടുള്ള ആൾ കൂടിയാണ്. ഇപ്പോൾ കാശ്മീരിൻ്റെ പ്രത്യേക പദവി റദ്ദാക്കിയപ്പോൾ അന്ന് ആദ്യം സപ്പോർട്ട് ചെയ്ത ആൾ കെജ്രിവാളാണ്.
എന്ന് മാത്രമല്ല ഹനുമാൻ ചാലീസ എല്ലാ ദിവസവും ചൊല്ലുന്ന ഒരാൾ.
എല്ലാ ദിവസവും ചൊല്ലുന്ന ആളാണ്.
ഓ, അത് ശരി. ആ ആ
ഇതിപ്പോൾ ഏതാണ് ഏത് നീർക്കോലിയാണ് നാളെ മൂർഖനാവാന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ചേരയോ നീർക്കോലി ആയിരിക്കാം, പക്ഷെ ഭാവിയിൽ മൂർഖനോ രാജവെമ്പാലയൊക്കെ ആയിട്ട് പുരോഗമിച്ചാൽ. ഈ ഒരു കാര്യം ഞാൻ പറയാം, ഇതിൽ സിമ്പിളായിട്ടുള്ള ഒരു സാധനം അദ്വാനി ഐഡൻറ്റിഫൈ ചെയ്തത് 1984 ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പ് അടക്കമ്പോൾ കോൺഗ്രസ് വലിയ മെജോറിറ്റി, അത് വെറും സഹതാപ വോട്ടായിരുന്നില്ല, ഒരു തരത്തിലുള്ള ഒരു ഹിന്ദു ബാക്ക്ലാഷ് എന്ന് പറയാവുന്ന രീതിയിലുള്ളൊരു സംഭവമായിരുന്നു. അത് സിഖുകാരായ തീവ്രവാദികളുടെ വെടിയേറ്റ് ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞ നേതാവ് മരിക്കുമ്പോൾ അവർ വലിയ സെക്കുലർ ക്രെഡൻഷ്യലുള്ള നേതാവ് തന്നെയായിരുന്നു. പക്ഷേ she was treated as a Hindu.
അതെ അതെ.
ഒരു ഹിന്ദു ഭരണാധികാരിയെ സിഖ് തീവ്രവാദികൾ വെടിവെച്ചു കൊന്നു എന്ന രീതിയിലുള്ള മെസ്സേജാണ് അത് ഓൾ ഓവർ ഇന്ത്യ അത് കൊടുത്തത്. അതുകൊണ്ടാണ് ആ രീതിയിൽ വലിയ ഒരു വേവ് ഉണ്ടായത്. അതിൽ നിന്നാണ് അദ്വാനി പാഠം പഠിച്ചത്. പുള്ളിക്ക് മനസ്സിലായി ഇനിയുള്ള കാലത്ത് ഈ BJPയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ കൊണ്ടൊന്നും കാര്യമില്ല, ഇവിടെ തീവ്ര ഹിന്ദുത്വം തന്നെ പയറ്റിയാലേ പ്രയോജനമുള്ളൂ എന്നുള്ളത്. അങ്ങനെയാണ് രാമക്ഷേത്രം എന്ന് പറഞ്ഞ വിഷയം പുള്ളി പൊക്കിക്കൊണ്ടുവന്നത്. അപ്പോൾ ഇത് ഇന്നിപ്പോൾ എന്താണ് മറ്റേ കോൺഗ്രസ്സായിട്ട് നിൽക്കുന്ന ആൾ അല്ലെങ്കിൽ CPM നിൽക്കുന്ന ആൾ നാളെ BJP ആവാനുള്ള സാധ്യത തള്ളിക്കളഞ്ഞൂടാ.
അതെ.
അപ്പോൾ
അപ്പോൾ അങ്ങനെയുള്ള സാധ്യതകൾ കൂടി അതിനകത്ത് അടങ്ങിയിരിക്കുന്നു. മറിച്ച് ഈ BJPക്ക് പുറത്ത് നിൽക്കുന്ന ആൾ തന്നെ ഈ ഇവരെക്കാളും നല്ല രീതിയിൽ ഹിന്ദുത്വം സെല്ല് ചെയ്യാനും സാധ്യതയുണ്ട്. അതാണ് കെജ്രിവാളിൽ ഇവർ ഭയപ്പെട്ട ഒരു ഘടകം.
തീർച്ചയായിട്ടും. എന്തായാലും Voters' Choice 2024 ഈ അധ്യായത്തിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ മുന്നണിയിലാണെങ്കിലും ചില ദേശീയ പാർട്ടികളിലും കുറേയേറെ പ്രാദേശിക പാർട്ടികളിലും സംഭവിച്ചേക്കാവുന്ന മാറ്റങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. കാത്തിരുന്ന് കാണാം എന്തായിരിക്കും അടുത്ത പടിയായി ഓരോരുത്തരും സ്വീകരിക്കുന്നത് എന്ന്. ചർച്ചയിൽ പങ്കെടുത്ത advocate A Jaishankar, PH Sanalkumar ഇരുവർക്കും നന്ദി. Voters' Choice 2024 ഈ അധ്യായം പൂർണ്ണമാകുന്നു. നമസ്കാരം.